ഹായ്, ഞാൻ ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂ പറയുമ്പോൾ bigboss വീട്ടിനകത്ത് അവിടുത്തെ കണ്ടസ്റ്റൻസ് കാണിക്കുന്ന പ്രവൃത്തികളെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ വീഡിയോ പുറത്തു നടന്ന ഒരു കാര്യമാണ്. അതായത് sai bigboss വീട്ടിനകത്തേക്ക് വരുന്നതിന് മുൻപ് ജാസ്മിൻ്റെ ഫാദറുമായി സംസാരിച്ചിട്ടുള്ള ഒരു വിഷയം അത് ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് പരക്കുന്നുണ്ട്. തീർച്ചയായും അത് അവർ തന്നെയാണോ എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല. അങ്ങനെയാണ് അത് വരുന്നത്, അവരുടെ സൗണ്ട് തന്നെയാണ് എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിയാണെങ്കിൽ തീർച്ചയായും sai ജാസ്മിനെ സംരക്ഷിക്കാൻ തന്നെയാണ് bigboss വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതിനുള്ള കാരണം ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ജാസ്മിന്റെ പി ആർ ആണോ ഈ പറയുന്ന sai എന്ന്. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുമുണ്ട്. അതായത് ജാസ്മിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, ജാസ്മിനെ പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. ഇപ്പോഴും ജാസ്മിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ ലാലേട്ടൻ ആരാണ് ഹാർഡ് വർക്കിലൂടെ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ sai പറഞ്ഞു അത് ജാസ്മിനാണ്, ജാസ്മിൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സംശയമുണ്ടായിരുന്നു, തീർച്ചയായും ഇവർ പുറത്ത് അറിയാവുന്ന ആൾക്കാരാണ്, അപ്പോൾ ജാസ്മിനെ സംരക്ഷിക്കാനുള്ളൊരു പരിപാടി സായിക്കുണ്ട് എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. അത് ഈ വോയിസ് കേട്ടതോടുകൂടി തീർച്ചയായും അത് ശരിയായിട്ടുണ്ട്. എന്താണ് വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ വാപ്പ സായിയോട് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് sai വൈൽഡ് കാർഡായി bigboss വീട്ടിനകത്തേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ആ മറ്റവനെ എന്ന് വിളിച്ച് പച്ചത്തെറി വിളിക്കുന്നുണ്ട്, gabri യാണ് ഉദ്ദേശിക്കുന്നത്. അവനെ അവളുടെ സാരിത്തുമ്പിൽ നിന്ന് വിട്ടുപോവാൻ പറ എന്നാണ് പറയുന്നത്. അവളുടെ സാരിത്തുമ്പില്ലാതെ വോട്ട് കിട്ടില്ലേ അവന്, അവനോട് വിട്ടുപോവാൻ പറ. അതായത് പച്ചത്തെറിയാണ് നമ്മുടെ ഗബ്രുമോനെ കുറിച്ച് പറയുന്നത്. അത് മ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളെ കേൾപ്പിക്കുന്നത്. അതുപോലെ അവൾക്കും നല്ലത് കൊടുക്കണം, അതായത് ജാസ്മിനും നല്ലത് കൊടുക്കണം, അവളെ പറഞ്ഞ് മനസ്സിലാക്കണം, അവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം, നേർവഴിക്ക് നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് സായിയും ജാസ്മിന്റെ വാപ്പിയും തമ്മിലുള്ള സംസാരമാണ്. അപ്പോൾ sai പറയുന്നുണ്ട് എനിക്ക് എൻ്റെതായിട്ടുള്ള കുറച്ച് ഗെയിമുണ്ട്, ഞാൻ എന്തായാലും ശ്രമിക്കാം, മാക്സിമം ശ്രമിക്കാം എന്നൊക്കെ sai പറയുന്നുണ്ട്. അപ്പോൾ ഈ സംസാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ sai bigboss വീട്ടിൽ വന്ന് ഈ വക കലാപരിപാടിയൊക്കെ കാണിക്കുന്നത്, അതായത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. sai ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് പുറത്തു നിന്നുള്ള ഒരു പ്ലാനിന്റെ ഭാഗമാണ് എന്ന് ഇതോടുകൂടി വ്യക്തമാവുന്നുണ്ട്. ഇവിടെ ഞാൻ ജാസ്മിന്റെ വാപ്പയെ കുറ്റപ്പെടുത്തുന്നില്ല. എന്തുകൊണ്ടെന്നാൽ മകൾ തെറ്റായ രീതിയിലൂടെ മുന്നേറുമ്പോൾ അതിനെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് ഒരു വാപ്പയുടെ കടമയാണ്. അതിപ്പോൾ മോള് തെറ്റ് ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും അത് അങ്ങനെയാണ്, പാരൻസ് അങ്ങനെ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ജാസ്മിൻ്റെ വാപ്പയെ ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. ജാസ്മിൻ നല്ല രീതിയിലുള്ള പൊട്ടത്തരങ്ങളും വിവരക്കേടൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ജാസ്മിനെ വിമർശിച്ചേ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ സായിയെയും. സായിയാണ് ഇവിടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് കാണിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ സായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സായി സായിയുടെ ഗെയിം കളിക്കാതെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനാണ്, ജാസ്മിനെ നേർവഴിക്ക് നടത്താനാണ് സായി ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് ഗെയിം? അതായത് സായി ചെയ്തത് വളരെ വലിയ തെറ്റാണ്. കാരണം എല്ലാവരെയും പറ്റിക്കുന്ന ഒരു പരിപാടി തന്നെയാണ് സായി ഇവിടെ കാണിച്ചിരിക്കുന്നത്. ജാസ്മിന് കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ തന്നെയാണ് സായി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ജാസ്മിനെ നല്ല കുട്ടിയാക്കി കപ്പും വാങ്ങിച്ച് അങ്ങ് വീട്ടിലേക്ക് പോകാനാണ് സായി ഉദ്ദേശിക്കുന്നത്. വളരെ മോശം സായിയുടെ ഈ പ്രവൃത്തി. സായി അവിടെ മോശം ഗെയിം കളിച്ചാലും ഇത്രയും പ്രശ്നമല്ലായിരുന്നു. പക്ഷെ ഇവിടെ സായി ചെയ്ത പരിപാടി എന്ന് പറയുന്നത് പുറത്തുനിന്ന് ഒരു കണ്ടസ്റ്റന്റിന്റെ അച്ഛന്റെ ഉപദേശപ്രകാരം അല്ലെങ്കിൽ ആളുടെ വാക്ക് കേട്ട് ഇവിടെ വന്ന് അയാളെ സംരക്ഷിക്കാനാണ് സായി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരെയും വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ്. സായിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് എന്ത് മറുപടിയാണ് സായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കറിയില്ല. സായിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടെ സായി ഗെയിം കളിക്കുന്നത് ജാസ്മിന് വേണ്ടിയാണ്, ജാസ്മിനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഫുൾ ഉടായ്പാണ്. സായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ secratagent അല്ല, ഞാൻ സായിയാണ്, പാവമാണ് എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് തോന്നിയിരിക്കുന്നത് പുള്ളി പഴയ secratagent തന്നെയാണ്. നല്ല രീതിയിൽ പുള്ളി ഏജന്റ് ആവുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണോ ജോലി ചെയ്യാൻ വന്നിരിക്കുന്നത് അത് വൃത്തിയായി ചെയ്യുന്നുമുണ്ട്. പല മാറ്റങ്ങളും അതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ പി ആർ ഉണ്ടാവണമായിരുന്നു. അവരുടെ തെറ്റുകൾ പറഞ്ഞു കൊടുക്കാൻ ഓരോരുത്തരും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ സംഗതി ക്ലീനായല്ലോ. ഈ ഒരു വിഷയം കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് സായി വളരെ മോശം പ്രവൃത്തിയാണ് ചെയ്തത്. ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ സായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.